എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പി ഐ ശങ്കരനാരായണൻ എഴുതിയ ബീർബൽ കഥകൾ എന്ന പുസ്തകത്തിലെ 23-ാമത്തെ കഥയാണ് പറയുവാൻ പോകുന്നത്. ആദ്യത്തെ 22 കഥകളും വീഡിയോ ആയി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. ഈ കഥയുടെ പേരാണ് വിഡ്ഢികൾ എത്ര. നമ്മുടെ രാജ്യത്ത് വിഡ്ഢികൾ വളരെ കുറവാണല്ലേ ബീർബൽ? ഒരു ദിവസം നടക്കാനിറങ്ങിയപ്പോൾ അക്ബറിന്റെ ചോദ്യം അതായിരുന്നു. അല്ല പ്രഭു, അവരുടെ എണ്ണമാണ് അധികം വരിക, ബീർബൽ പറഞ്ഞു. ഏയ്, അത് ശരിയാവാനിടയില്ല. അങ്ങനെയാണെങ്കിൽ 4 വിഡ്ഢികളെയെങ്കിലും ഈ നടത്തത്തിനിടയിൽ എനിക്ക് കാട്ടിത്തരാമോ? ഓ, അതിനെന്താ വിഷമം, ബീർബൽ സമ്മതിച്ചു. അല്പം നടന്നപ്പോൾ കഴുതപ്പുറത്ത് വരുന്ന ഒരാളെ അവർ കണ്ടു. അയാളുടെ തലയിൽ ഒരു കെട്ട് വിറകുമുണ്ടായിരുന്നു. നിങ്ങൾ എന്തിനാണ് തലയിൽ വിറകു കെട്ടിവെച്ച് കഴുതപ്പുറത്ത് യാത്ര ചെയ്യുന്നത്? ബീർബൽ ചോദിച്ചു. പാവം കഴുത, എൻ്റെ ഭാരം തന്നെ അതിന് ചുമക്കാൻ വയ്യ. അതിനാൽ വിറക് കെട്ടിൻ്റെ ഭാരം ഞാൻ ചുമന്നോളാം എന്ന് വിചാരിച്ചിട്ടാണ്, യാത്രക്കാരൻ പറഞ്ഞു. മുന്നോട്ട് നടക്കെ ബീർബൽ ചക്രവർത്തിയോട് പറഞ്ഞു, അങ്ങ് ആവശ്യപ്പെട്ടവരിൽ ഒരു വിഡ്ഢി ഇയാളാണ് പ്രഭു. ശരിയാണ്, വിറകിൻ കെട്ട് കഴുതപ്പുറത്ത് വെച്ച് അയാൾക്ക് നടന്നാൽ മതിയായിരുന്നല്ലോ. നാലു കാലിലുള്ള ആ ജന്തുവിനേക്കാൾ കഷ്ടമായി പോയി അയാളുടെ അവസ്ഥ. നേരം ഇരുട്ടി തുടങ്ങിയിരുന്നു. കുറെ കൂടി നടന്നപ്പോൾ പാതയുടെ പടിഞ്ഞാറ് ഭാഗത്ത് ഒരാൾ എന്തോ തിരയുന്നതായി കണ്ടു. ബീർബൽ ചോദിച്ചു, നിങ്ങൾ എന്താണ് തിരയുന്നത്? ഇന്നലെ എൻ്റെ കയ്യിൽ നിന്ന് ഒരു സ്വർണ്ണ നാണയം വീണുപോയിരുന്നു, അത് തിരയുകയാണ്. ഇന്നു തപ്പിയാലുണ്ടോ കിട്ടുന്നു? എന്തേ ഇന്നലെ നോക്കിയില്ല? ഇന്നലെ ഞാൻ വളരെ ക്ഷീണിതനായിരുന്നു. ആട്ടെ, ഇവിടെ തന്നെയാണോ നാണയം നഷ്ടമായത്? അതെ, വഴിയുടെ കിഴക്കുവശത്തായിരുന്നു. പിന്നെ പടിഞ്ഞാറ് വശത്ത് തപ്പുന്നത് എന്തിനാണ്? ഇവിടെ തെരുവുവിളക്കുണ്ട്, അതിൻ്റെ വെളിച്ചത്തിൽ നന്നായി കാണാമല്ലോ എന്ന് കരുതിയാണ്. ബീർബൽ അക്ബറിനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. രണ്ടുപേരും നടപ്പു തുടരവേ ബീർബൽ ചോദിച്ചു, രണ്ടാമത്തെ വിഡ്ഢിയെയും അങ്ങ് കണ്ടില്ലേ പ്രഭു? കണ്ടു. പക്ഷെ നാം യാത്ര കഴിഞ്ഞ് കൊട്ടാരത്തിൽ എത്തിയിരിക്കുകയാണല്ലോ ബീർബൽ. 4 വിഡ്ഢികളെ കാണിച്ചു തരണമെന്നല്ലേ പറഞ്ഞിരുന്നത്? ബാക്കി എവിടെ? നാലും പൂർത്തിയായി പ്രഭു. താൻ പാതി ദൈവം പാതി എന്ന് ചൊല്ലി കേട്ടിട്ടില്ലേ? തെളിയിച്ചു പറയൂ ബീർബൽ, അക്ബർ ആവശ്യപ്പെട്ടു. ഒരു കാര്യവുമില്ലാതെ വിഡ്ഢികളെ അന്വേഷിച്ച് ഞാൻ സമയം കളഞ്ഞില്ലേ? ബുദ്ധിമാന്മാരെയല്ല അന്വേഷിച്ചത് എന്നതുകൊണ്ട് ഞാനാണ് മൂന്നാമത്തെ വിഡ്ഢി. ഓഹോ, എങ്കിൽ നാലാമത്തെ ആളോ? ക്ഷമിക്കണം രാജൻ, ഒരു കാര്യവുമില്ലാതെ എന്നോട് കൽപ്പിക്കുകയും എൻ്റെ കൂടെ വിഡ്ഢികളെ അന്വേഷിച്ച് നടക്കുകയും ചെയ്ത അങ്ങാണ് നാലാമത്തെ വിഡ്ഢി. ഹാവൂ, ഇത് സത്യമാണോ ബീർബൽ? എങ്കിൽ നാലാമനല്ല, വിഡ്ഢികളിൽ ഒന്നാമൻ തന്നെയാണ് ഞാൻ എന്ന് പറയേണ്ടി വരുമല്ലോ ദൈവമേ. വിഡ്ഢികൾ വിഡ്ഢികളെ അന്വേഷിക്കുന്നു, ബുദ്ധിമാന്മാർ ബുദ്ധിശാലികളെയും. ചക്രവർത്തി ആ പറഞ്ഞത് ഏതായാലും ബുദ്ധിയായി. ഇനി നമുക്ക് ബുദ്ധിമാന്മാരെ അന്വേഷിക്കാം. ബീർബൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞതിനെ അനുകൂലിച്ച് അക്ബറും പൊട്ടിച്ചിരിച്ചു. ഈ കഥ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത കഥയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.